എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് വന്നിരിക്കുന്ന പുതിയ വിഷയം എന്ന് പറയുന്നത് Twin flame journey യെ പറ്റി അല്ലെങ്കിൽ റിലേറ്റ് ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. അതായത് Twin flame ജേണിയിലൂടെ പോകുന്ന ആ ഒരു വ്യക്തികൾക്ക് അല്ലെങ്കിൽ സോൾ ഫാമിലിയിലുള്ളവർക്ക് ഏജ് ഗ്യാപ്പ് എന്ന് പറയുന്നത് ഒരു വലിയ വിഷയമാണ്. അത് ഓരോരുത്തർക്കും എന്താണ് ഇങ്ങനെ ഇങ്ങനെയെന്ന് ചോദിക്കുന്ന അല്ലെങ്കിൽ മനസ്സിൽ തോന്നുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അവിടെ ഒരു ഏജ് ഗ്യാപ്പ് ഡിവൈനായിട്ട് അല്ലെങ്കിൽ യൂണിവേഴ്സൽ പവേഴ്സ് കൊണ്ടുവന്നിരിക്കുന്നതിൻ്റെ കാര്യകാരണങ്ങൾ എനിക്കറിയാവുന്നത് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുകയാണ്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. ആദ്യമായിട്ടാണ് ഈ വീഡിയോ അല്ലെങ്കിൽ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എൻ്റെ സബ്സ്ക്രൈബേഴ്സ് വ്യൂവേഴ്സായിട്ടുള്ള ഓരോ വ്യക്തികളോടും ഈശ്വരൻ്റെ നാമത്തിൽ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറയുകയാണ്. നിങ്ങളുടെ ആ ഒരു സപ്പോർട്ടും മോട്ടിവേഷനും നല്ല സജഷൻസും ഒക്കെ തന്ന് എന്നെ മുന്നോട്ട് നയിക്കുന്നത്. അപ്പോൾ Twin flame journey എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഒരേ സോളുകൾ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യുകയും രണ്ട് ഫിസിക്കൽ ബോഡിയിലേക്ക് അതിനെ ഇംപ്ലാന്റ് ചെയ്യുകയും ഇതെല്ലാം ഓർക്കസ്ട്രേറ്റ് ചെയ്തു വെച്ചിരിക്കുന്നത് പ്രപഞ്ചശക്തി അല്ലെങ്കിൽ ഈശ്വരീയ ചൈതന്യമാണ്. എന്തിനു വേണ്ടിയിട്ടാണെന്ന് ചോദിച്ചാൽ അവർ ആ ഒരു രീതിയിൽ ഒരു സോള് ആ ഒരു രീതിയിൽ ഒരുപാട് ഹീലിംഗ് വർക്കൊക്കെ ചെയ്ത് അവരവർക്ക് വേണ്ടിയിട്ട് മാത്രമായി നിലകൊള്ളുന്ന കംഫർട്ട് സോണിൽ നിന്നെല്ലാം പുറത്തു വന്ന് അത്രയും സ്റ്റേബിളായി, ഇൻഡിപെൻഡൻ്റായി, വളരെ പോസിറ്റീവായി, പവർഫുള്ളായി ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റിയിൽ ഒറ്റയ്ക്ക് നിൽക്കുന്ന ഒരു നിലപാടിലേക്ക് എത്തുകയും അപ്പോൾ അവരുടെ സോളിൻ്റെ ആ ഒരു കൗണ്ടർ ഹാഫിനെ അവർക്ക് കാണിച്ചു കൊടുക്കുകയും ഇവരുടെ ആ ഒരു വെളിച്ചവും അല്ലെങ്കിൽ ആ ഒരു പോസിറ്റീവ് നേച്ചറും കാര്യങ്ങളെ കാണുന്ന ആ ഒരു രീതിയൊക്കെ മറ്റുള്ളവരിലേക്ക് അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയിലേക്ക് ഇംപ്ലാന്റ് ചെയ്ത് അല്ലെങ്കിൽ കാണിച്ചു കൊടുത്തുകൊണ്ട് അവരെയും അവരുടെ ആ ഒരു പാസ്റ്റ് ലൈഫ് കർമ്മ അല്ലെങ്കിൽ അവരുടെ ഉള്ളിലിരിക്കുന്ന ആ ഒരു ഇന്നർ ട്രോമാസ് അതെല്ലാം ഹീല് ചെയ്തുകൊണ്ട് അവരുടെ ഒരു സോൾ ഗ്രോത്തിന് വേണ്ടിയിട്ട് ഇപ്പുറത്ത് നിൽക്കുന്ന ആൾ ഹെൽപ്പ് ചെയ്തുകൊണ്ട് അവരെയും അത്തരത്തിൽ ഒന്ന് ഇൻഡിവിജ്വലായിട്ട് ഹീല് ചെയ്തതിന് ശേഷം ഇവർ രണ്ടുപേരും ചേർന്നൊരു സോൾ കോൺട്രാക്ട്, ഒരു മിഷൻ ഈ ഭൂമിയിൽ ചെറുതോ വലുതായോ രീതിയിൽ പ്രപഞ്ചശക്തിക്ക് വേണ്ടി ചെയ്യണം അല്ലെങ്കിൽ ചെയ്യുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിലുള്ള ട്വിൻ ഫ്ലെയിംസ് ഭൂമിയിൽ അവതരിക്കുന്നത് അല്ലെങ്കിൽ അവതരിക്കപ്പെടുന്നത്. അപ്പോൾ ഇവിടെ ഏജ് ഗ്യാപ്പ് എന്ന് പറയുന്നത് ഒരു വലിയ വിഷയമാണ്. കാരണം Twin flame journey എന്ന് പറയുന്നത് ഒരു സാധാരണ ഒരു ലവ് റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ ഒരു പ്രേമബന്ധം അല്ല. അപ്പോൾ ഇവിടെ നമുക്കൊരു റിലേഷൻഷിപ്പ് വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഒരു സൊസൈറ്റിയൽ നോംസ് ആൻഡ് കണ്ടീഷൻ വെച്ചിട്ട് മസ്കുലിൻ പവർ എന്ന് പറയുന്നത് എപ്പോഴും ഒരു ഫെമിനിൻ പവറിനെക്കാട്ടിയും ഏജ് എപ്പോഴും കൂടി നിൽക്കണം. അത് ഒരു കൊച്ചുകുട്ടിക്ക് വരെ അതിങ്ങനെ പറഞ്ഞ് പറഞ്ഞ് മനസ്സിലാക്കി വെച്ചിരിക്കുന്നത് കൊണ്ട് നമ്മളുടെ ഒരു കൗണ്ടർ ഹാഫ് എന്ന് പറയുന്ന അല്ലെങ്കിൽ അത്തരത്തിൽ നിൽക്കുന്ന ഒരു വ്യക്തി, സ്ത്രീ കഥാപാത്രം എന്ന് പറയുന്ന പുരുഷനെക്കാട്ടിയും ആ ഒരു വയസ്സ് കുറഞ്ഞിരിക്കണം എന്നുള്ളൊരു സങ്കല്പവും, ഇതുപോലെ ട്വിൻ ഫ്ലെയിം ജേണിയിലേക്ക് വരുമ്പോൾ മെജോറിറ്റിയും ആ ഒരു ഫെമിനിൻ പവർ അല്ലെങ്കിൽ സ്ത്രീ കഥാപാത്രം അല്ലെങ്കിൽ ഒരു ഡിവൈൻ ഫെമിനിൻ എനർജിയിൽ നിൽക്കുന്ന ആ ഒരു വ്യക്തി എന്ന് പറയുന്നത് ഡിവൈൻ മസ്കുലിൻ എനർജിയെക്കാട്ടി ഒന്നോ രണ്ടോ അല്ലെങ്കിൽ അതിനനുസരിച്ച് വയസ്സ് കൂടുതലാവുന്ന ഒരു സാഹചര്യവും, അത് തന്നെ അത് ഡിവൈൻ മസ്കുലിൻ എനർജിക്ക് ഒരു വലിയ ട്രിഗറിങ് ഉണ്ടാവുകയും അവരതിൽ നിന്ന് എല്ലാം ദൂരേക്ക് ഓടിപ്പോകുന്ന ഒരു സാഹചര്യം. അപ്പോൾ അവിടെ ഡിവൈൻ ഫെമിനിൻ എനർജിയിൽ നിൽക്കുന്ന ആ ഒരു സോൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു വ്യക്തിക്ക് എന്താ ഇതിങ്ങനെ, എന്താ ഇങ്ങനെയായിപ്പോയെ എന്നൊക്കെ ഒരു നൂറായിരം ചോദ്യങ്ങൾ, അല്ലെങ്കിൽ നമുക്ക് പ്രപഞ്ചശക്തിയോട് തന്നെ ഒരു വേദനയും ഒരു പരാതിയും അല്ലെങ്കിൽ ഒരു കുറ്റപ്പെടുത്തലും ഒക്കെ പോകുന്ന രീതിയിലുള്ളതാണ് ഏജ് ഗ്യാപ്പ്. അപ്പോൾ അവിടെ എന്തുകൊണ്ടാണ് ഇങ്ങനൊരു കാര്യം ഓർക്കസ്ട്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതെന്ന് വെച്ചാൽ, Twin flame journey എന്ന് പറയുന്നത് ഒരു ലവ് റിലേഷൻഷിപ്പ് അല്ല. ലവ് എന്ന് പറഞ്ഞാൽ അവിടെ ഒരു അൺകണ്ടീഷണൽ ലവ് ആണ്. അതായത് ഒന്നും എക്സ്പെക്റ്റ് ചെയ്യാതെ ബീങ് ഇൻ എ ഡിറ്റാച്ച്മെൻറ്റ് മോഡിൽ നിന്നുകൊണ്ട് നമ്മൾ ആ ഒരു ലോ വൈബ്രേഷൻ എനർജിയിൽ നിന്നെല്ലാം റേസ് ചെയ്ത് ഹൈ വൈബ്രേഷൻ എനർജിയിലേക്ക് എത്തിയതിന് ശേഷം നമ്മൾ ഒന്നും ഇങ്ങോട്ട് ആ ഒരു രീതിയിലൊന്നും പ്രതീക്ഷിക്കാതെ നമ്മളിലുള്ള ആ ഒരു സ്നേഹം അല്ലെങ്കിൽ ആ ഒരു എനർജി അത്തരത്തിലുള്ള എല്ലാം നമ്മൾ കൊടുക്കുന്ന രീതിയിലുള്ളൊരു അൺകണ്ടീഷണൽ ലവ്. അത് കഴിഞ്ഞാൽ പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ അപ്പുറത്ത് നിൽക്കുന്ന ആ ഒരു സോൾ ലെവലിൽ നിൽക്കുന്ന ആ ഒരു വ്യക്തിക്ക് നമുക്കൊരു സോളിൻ്റെ ഹീലിംഗ് വർക്കുകളെല്ലാം ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അവരുടെ ഒരു സോളിൻ്റെ ഒരു ഇവോൾവിങ് അല്ലെങ്കിൽ ഒരു ഷിഫ്റ്റിങ് അല്ലെങ്കിൽ ഒരു വലിയ ട്രാൻസ്ഫോർമേഷൻ അല്ലെങ്കിൽ ജീവിതത്തിൻ്റെ ആ ഒരു ഷാഡോ സൈഡ്, അവരുടെ ആ ഒരു ഷാഡോ സൈഡ് അല്ലെങ്കിൽ ഇന്നർ ട്രോമാസിലേക്കൊക്കെ ചെന്ന് ഹിറ്റ് ചെയ്ത് ട്രിഗർ ചെയ്ത് അതിൽ നിന്നെല്ലാം ഒന്നേന്ന് പറഞ്ഞ് ഹീൽ ചെയ്തതിന് ശേഷം അവരുടെ ആ ഒരു മിഷൻ അല്ലെങ്കിൽ ഒരു സോൾ കോൺട്രാക്റ്റ് ഈ ഭൂമിയിൽ ഈ ഒരു ലൈഫ് ടൈമിൽ എന്താണ് അവർ രണ്ടുപേരും കൂടെ ഒന്ന് ചെയ്യേണ്ടത് എന്നുള്ള രീതിയിൽ ഒരു സോള് അല്ലെങ്കിൽ അത് വഹിക്കുന്ന ആ ഒരു ഫിസിക്കൽ ബോഡി മറ്റൊരാളിനെ കൂടി ഇത്രയും ഒരു ഗ്രോത്ത് പ്രോസസ്സിന് വേണ്ടിയിട്ട് ഉയർത്തിക്കൊണ്ട് വരുന്ന ഒരു ജേണിയാണ് Twin flame journey. അപ്പോൾ ഇവിടെ ഇത് ഓർക്കസ്ട്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് ഡിവൈനാണ്. അപ്പോൾ അവിടെ ഒരു സോള് എന്ന് പറയുന്നത് ഏജ് ഗ്യാപ്പിൽ മുതിർന്നു നിൽക്കുന്നു എന്ന് പറയുമ്പോൾ അത് ഫെമിനിൻ ആണെങ്കിലും മസ്കുലിൻ ആണെങ്കിലും, അപ്പോൾ മോസ്റ്റ് പ്രോബബ്ലി ഈ ഒരു റിലേഷൻഷിപ്പിലൂടെ പോകുന്നതിൽ കൂടുതലും ഡിവൈൻ ഫെമിനിൻ എനർജിയാണ് അല്ലെങ്കിൽ ആ ഒരു സ്ഥാനത്ത് നിൽക്കുന്ന വ്യക്തിക്കാണ് എപ്പോഴും വയസ്സ് കൂടുതൽ ഡിവൈൻ മസ്കുലിനെ കാട്ടി. കാരണം എന്ന് വെച്ചാൽ മസ്കുലിൻ എനർജി എന്ന് പറയുമ്പോൾ എപ്പോഴും വളരെ ആക്ഷൻ ഓറിയൻറ്റഡ് ആണ്, വളരെ സ്ട്രെങ്ത് ആണ്. അല്ലെങ്കിൽ അവരൊരു കാര്യം ചെയ്യുമ്പോൾ അല്ലെങ്കിൽ തീരുമാനിക്കുമ്പോൾ ഇതിൻ്റെ റിസൾട്ട് അല്ലെങ്കിൽ ഗോൾ ഓറിയൻറ്റഡ് ആയിട്ട് ഇതിങ്ങനെ തന്നെ വേണം, അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നു എന്നുള്ള രീതിയിലൊക്കെ അവർ ചെയ്ത് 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 പോകുമ്പോൾ അവർ അതിൻ്റെ ആ ഒരു ആഫ്റ്റർ എഫക്ട്സിനെ കുറിച്ച് വളരെയധികം ബോധേഡ് ആയതുകൊണ്ട് അവർക്ക് ആ കംഫർട്ട് സോണിനകത്തുനിന്ന് പുറത്തേക്ക് വന്ന് നിന്ന് കാര്യങ്ങൾ ചെയ്യുക എന്ന് പറയുമ്പോൾ അത് കുറച്ച് ഡിഫിക്കൽട്ടാണ്. എന്നാൽ ഫെമിനിൻ എനർജി എന്ന് പറയുമ്പോൾ അവിടെ അവർക്ക് ഒരുപാട് ലൈഫ് ലെസൺസ് അല്ലെങ്കിൽ പെയിൻ ആയിട്ടുള്ള സിറ്റുവേഷൻസ് ഒരുപാട് അവർക്ക് കിട്ടുകയും അത്തരത്തിലുള്ള ഓപ്പർച്യൂണിറ്റീസ് എല്ലാം പ്രപഞ്ചശക്തി അവരിലേക്ക് കൊടുക്കുകയും അത്തരത്തിൽ ആ ഒരു ഓപ്പർച്യൂണിറ്റീസിൽ നിന്നെല്ലാം അവർ വളരെയധികം ഹീലായി അവിടെയെല്ലാം ആ ഒരു യൂണിവേഴ്സൽ ഫോഴ്സിനോട് അത്രയും ഗ്രേറ്റ്ഫുള്ളായിട്ട് നിൽക്കുന്ന സമയത്ത് ഡിവൈൻ ഫെമിനിൻ എനർജി അവിടെ പുറത്തേക്ക് കൊടുക്കുന്ന ആ ഒരു ലൈറ്റ് എന്ന് പറയുന്നത് ഹൈ ഇൻറ്റ്യൂഷൻ, ആ ഒരു ഇൻറ്റ്യൂഷൻ്റെ പുറത്ത് ഉള്ളൊരു നർച്ചറിങ് ആയിട്ടുള്ളൊരു നേച്ചർ അല്ലെങ്കിൽ അത്തരത്തിൽ ഒരു ഹീലിംഗ് ആയിട്ടുള്ളൊരു പ്രോസസ്സ്. അപ്പോൾ ആ ഒരു രീതിയിലേക്കൊക്കെ വളരെ സമാധാനമായിട്ടും സമചിത്തമായിട്ടും ഒക്കെ ആ ഒരു ആദ്യം അവരുടെ പെയിനെല്ലാം അവർ വളരെ കഷ്ടപ്പെട്ടും അല്ലെങ്കിൽ ഈശ്വരീയ സാന്നിധ്യത്തിലേക്ക് അവരെ തന്നെ സറണ്ടർ ചെയ്തുകൊണ്ട് എല്ലാം നമ്മൾ ആ ഒരു ലൈഫ് ടൈമിൽ നമ്മൾ ത്യജിച്ചുകൊണ്ട് നമ്മൾ ആ ഒരു രീതിയിൽ സറണ്ടറിങ് മോഡിൽ നിന്നുകൊണ്ട് ആ ഒരു പ്രപഞ്ചശക്തിയോട് അത്രയും ഗ്രേറ്റ്ഫുള്ളായി നിന്നുകൊണ്ട് അവരുടെ ഇൻറ്റേർണൽ ട്രോമാസ് എല്ലാം ഹീൽ ചെയ്ത് വളരെ പവർഫുള്ളായി വളരെ പോസിറ്റീവായി ആ ഒരു വളരെ ഒരു വലിയ ശക്തമായൊരു വെളിച്ചം അല്ലെങ്കിൽ ഒരു ആദിപരാശക്തി എന്ന് പറയുന്ന അമ്മയുടെ ഒരു ചെറിയ അംശം ഒക്കെയായിട്ട് അവർക്ക് വേണ്ടിയിട്ട് നിലകൊണ്ടുകൊണ്ട് കംഫർട്ട് സോണിൽ നിന്നൊക്കെ പുറത്ത് വന്ന് നിൽക്കുന്ന ഒരു രീതിയിലേക്ക് എത്തുമ്പോൾ അവർക്ക് മാത്രമേ അവരുടെ ആ ഒരു ഡിവൈൻ മസ്കുലിൻ എനർജിയെ ആ ഒരു രീതിയിലൊരു ഹീലിംഗ് പ്രോസസ്സിൽ അല്ലെങ്കിൽ ഒരു വലിയ ട്രാൻസ്ഫോർമേഷൻ അല്ലെങ്കിൽ ഒരു സോളിൻ്റെ ആ ഒരു ഇവോൾവിങ് അല്ലെങ്കിൽ ഒരു ഗ്രോത്തിന് വേണ്ടിയിട്ടൊക്കെ പല രീതിയിലും പല കാര്യങ്ങളും പല സർക്കംസ്റ്റാൻസസിലൂടെയൊക്കെ ഉദാഹരണങ്ങളും കാര്യങ്ങളും ഒക്കെ പറഞ്ഞു കൊടുത്തൊരു നർച്ചറിങ് മോഡലിൽ അവരെ മാറ്റിയെടുക്കാനായിട്ട് സാധിക്കൂ എന്നതുകൊണ്ട് കൂടുതലും Twin flame ജേർണിയുടെ ഏജ് ഗ്യാപ്പിൽ ഡിവൈൻ ഫെമിനിൻ എനർജിക്ക് ഏജ് കൂടുതലാണ്. അപ്പോൾ ഇവിടെ അതിന് കാര്യം എന്ന് പറഞ്ഞാൽ ഡിവൈൻ മസ്കുലിൻ എനർജി എന്ന് പറയുമ്പോൾ അവർക്ക് ഞാൻ പറഞ്ഞു വളരെ ആക്ഷൻ ഓറിയൻറ്റഡ് ആയിട്ട് ഒരു കാര്യങ്ങൾ ചെയ്യുമ്പോൾ വളരെ സ്ട്രെങ്ത് വൈസ് കാര്യങ്ങൾ ചെയ്യുമ്പോൾ അവരാ ഒരു സമൂഹത്തിനെ നോക്കി അതിൽ വളരെ ഫോക്കസ്ഡ് ആയിക്കൊണ്ട് അവരുടെ ഗോൾ ഓറിയൻറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത് ചെയ്ത് പോകുമ്പോൾ കാർമിക്കായിട്ടുള്ള സിറ്റുവേഷൻസാണ് അല്ലെങ്കിൽ അത് പ്രദാനം ചെയ്യുന്ന വ്യക്തികളാണ് അവരുടെ ചുറ്റിനും എല്ലാം ഉള്ളതെങ്കിലും ഇങ്ങനെയാണല്ലോ ലൈഫ്. കൂടെ നടന്നവരും അല്ലെങ്കിൽ മുന്നേ സഞ്ചരിച്ചു പോയവരും അല്ലെങ്കിൽ മുന്നേ ഉള്ള ജനറേഷനിലുള്ള ആൾക്കാരും ഇനി വരുന്ന ജനറേഷനും ഒക്കെ ഇങ്ങനെയാണല്ലോ ജീവിക്കുന്നത്. അപ്പോൾ this is the life എന്നുള്ള രീതിയിൽ അവരതിൽ തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്തുകൊണ്ട് പെയിൻ വരുമ്പോൾ ആ പെയിനെ എല്ലാം സപ്രസ് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ അവരുടെ ആ ഒരു ആങ്കറെല്ലാം അത്തരത്തിൽ കൊടുത്തുകൊണ്ട് അവർ ആക്ഷൻ ഓറിയൻറ്റഡ് ആയിട്ട് കാര്യങ്ങൾ ചെയ്ത് ചെയ്ത് പോകുമ്പോൾ ഒരു ഘട്ടം എത്തുന്ന സമയത്ത് അവർ അവരുടെ ഡിവൈൻ ഫെമിനിൻ എനർജി ഏതെങ്കിലുമൊക്കെ രീതിയിൽ കണ്ടുമുട്ടുകയൊക്കെ ചെയ്യുമ്പോൾ അവർ പറഞ്ഞറിയുന്നു, അതായത് നമ്മളൊരു ട്വിൻ ഫ്ലെയിം ജേണിയിലാണ്, അതായത് താങ്കൾ എൻ്റെ ആ ഒരു സോളിൻ്റെ ഒരു അതർ ഹാഫാണ്, അല്ലെങ്കിൽ നമ്മൾ രണ്ടും ഒന്നാണ്.
ആ ഒരു സോൾ ലെവലിൽ. അപ്പോൾ ആ ഒരു രീതിയിലൊരു ജേണിയിലൂടെ കടന്നു പോകുമ്പോൾ നമ്മൾ രണ്ടുമാണ് ഒന്നായിട്ട് നിൽക്കേണ്ടത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ കേൾക്കുന്ന സമയത്ത് ഡിവൈൻ മസ്കുലിൻ എനർജിക്ക് ഇതൊരിക്കലും ഉൾക്കൊള്ളാൻ കഴിയില്ല. കാരണം അവരുടെ ആ ഒരു ജീവിതത്തിൽ അവർക്ക് പെട്ടെന്നൊരു വെളിപാടുണ്ടാകുന്ന ഒരു ടവർ മൊമെൻറ്റിലാണ് അവരിതെല്ലാം കേൾക്കുന്നത്. അത് കേട്ട് കഴിയുമ്പോൾ അവർക്ക് തമാശ പറയുന്ന രീതിയിലുള്ളൊരു എക്സൈറ്റ്മെൻറ്റ്, അല്ലെങ്കിൽ ഇപ്പുറത്തെ സൈഡിൽ നിൽക്കുന്ന ആൾക്ക് തലയ്ക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ളൊരു തോന്നൽ, അല്ലെങ്കിൽ അവർക്ക് വലിയ ആങ്കർ, അല്ലെങ്കിൽ ആ ഒരു ഫ്രസ്ട്രേഷൻ, അല്ലെങ്കിൽ ആ ഒരു സെപ്പറേഷൻ, അല്ലെങ്കിൽ പിന്നെ ഈ വ്യക്തിയെ കാണുമ്പോഴത്തേക്ക് അവർക്ക് തോന്നുന്ന ആ ഒരു ദേഷ്യം, അല്ലെങ്കിൽ ആ ഒരു രീതിയിലൊക്കെ ഇടപഴകാനൊന്നും പറ്റാത്ത രീതിയിലുള്ള ആ ഒരു ഹീറ്റ് ഒക്കെ പുറത്തു വരുന്ന രീതിയിലാണ് ഡിവൈൻ മസ്കുലിൻ എനർജിയുടെ ആ ഒരു എനർജി ലെവൽ എന്ന് പറയുന്നത്. എന്നാൽ ഡിവൈൻ മസ്കുലിൻ എനർജി ആ ഒരു സമയമാകുമ്പോഴത്തേക്കും വളരെ സ്പിരിച്വൽ ആയിക്കൊണ്ട് ആ ഒരു പ്രപഞ്ചശക്തിയുമായിട്ട് അത്രയും അലൈൻ ആയിക്കൊണ്ട് സറണ്ടറിങ് മോഡിൽ നിൽക്കുമ്പോൾ അവർക്ക് ഏത് തരത്തിലുള്ള ഡിവൈൻ മസ്കുലിൻ എനർജിയുടെ ഭാഗത്തു നിന്നുള്ള ട്രിഗറിങ് ആണെങ്കിലും നെഗറ്റിവിറ്റി ആണെങ്കിലും ഇനി അവർ ദേഷ്യപ്പെട്ട് വളരെ മോശമായുള്ള രീതിയിലൊക്കെ സംസാരിച്ചാൽ പോലും അതെല്ലാം അവർ പൂർണ്ണമായും ഉൾക്കൊണ്ടുകൊണ്ട് ഇതൊന്നും സാരമില്ല, ഇതാ ഒരു ജേണിയുടെ ഒരു ഭാഗമാണ്, ഒരു ഘട്ടം കഴിയുമ്പോൾ ഈ പറഞ്ഞതിൻ്റെ എല്ലാം പൂർണ്ണമായ സത്യം അവർക്ക് മനസ്സിലാകും എന്നുള്ള രീതിയിൽ അതെല്ലാം അവർ പൂർണ്ണമായിട്ടും എടുത്തുകൊണ്ട് അവരതിലൊന്നും ട്രിഗറാവാതെ, തിരിച്ചതുപോലെ ഒരു ഈഗോ മൈൻഡ് സെറ്റിൽ നിന്നുകൊണ്ട് പെരുമാറാതെ, അവർ വളരെ നെഗറ്റീവ് ആവാതെ ഇതെല്ലാം കണ്ടു കേട്ടു അത് സാരമില്ല, അത് നമുക്ക് ആ ഒരു ഹീലിംഗ് പ്രോസസ്സിൻ്റെ ആ ഒരു ഘട്ടമാണ് എന്നുള്ള രീതിയിൽ അവർ വളരെ പോസിറ്റീവായി നിന്നുകൊണ്ട് ഓരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയും ഒരു കുഞ്ഞിനെ താലോലിച്ച് ആ ഒരു രീതിയിൽ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് മനസ്സിലാക്കുന്നത് പോലെ ഡിവൈൻ മസ്കുലിൻ എനർജിയുടെ ഉള്ളിലുള്ള ആ ഒരു ട്രോമാസ് അല്ലെങ്കിൽ പെയിൻ അല്ലെങ്കിൽ അത്തരത്തിലുള്ള അവരുടെ ലൈഫ് സിറ്റുവേഷനിൽ അല്ലെങ്കിൽ യൂണിവേഴ്സൽ ഫോഴ്സ് അവരുടെ ആ ഒരു ജീവിതത്തിൽ എങ്ങനെയാണ് വർക്കൗട്ട് ചെയ്യുന്നത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ അവർ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനുള്ളൊരു നർച്ചറിങ് എഫക്റ്റാണ് ഡിവൈൻ ഫെമിനിൻ എനർജിക്ക് ഉള്ളത്. അപ്പോൾ ഇവിടെ എന്ന് പറയുമ്പോൾ Twin flame journey എന്ന് പറയുമ്പോൾ ആദ്യം ഡിവൈൻ ഫെമിനിൻ എനർജി അത്തരത്തിൽ സ്പിരിച്വലി വളരെ ഇവോൾഡായി ആ ഒരു ഹീലിംഗ് വർക്കൊക്കെ ചെയ്ത് കറക്റ്റായിട്ട് നിൽക്കുകയും അതിനുശേഷം അല്ലെങ്കിൽ ഡിവൈൻ ഫെമിനിൻ ഓർ മസ്കുലിൻ എന്ന് പറയുന്ന ഓരോ ജേണിയിലും വ്യത്യസ്തമാണ്. അത്തരത്തിൽ നിൽക്കുന്ന സമയത്ത് ഡിവൈൻ ഫെമിനിൻ എനർജി എന്ന് പറയുന്നത് വളരെ ഇവോൾവിങ്ങും ആ ഒരു സോളിന് വളരെ ട്രാൻസ്ഫോർമേഷനൊക്കെ വന്നു കഴിയുമ്പോൾ അവരുടെ ആ ഒരു ഫെമിനിൻ ഫിസിക്കൽ ബോഡി ആണെങ്കിലും അവരുടെ എനർജി എന്ന് പറയുന്ന ഒരു മസ്കുലിൻ എനർജിയിലേക്ക് കയറും. അങ്ങനെ മസ്കുലിൻ എനർജിയിലേക്ക് കയറുന്ന സമയത്ത് അവരവർക്ക് വേണ്ടിയിട്ട് നിലകൊള്ളാനുള്ള അവരുടെ ഒരു മെൻ്റൽ സ്ട്രെങ്ത് അല്ലെങ്കിൽ അവരുടെ ഒരു പോസിറ്റീവ് അപ്രോച്ച് ജീവിതത്തിനോട്, അല്ലെങ്കിൽ അവരുടെ കംഫർട്ട് സോണിൽ നിന്ന് അവർക്ക് പുറത്ത് വന്നുകൊണ്ട് ഒന്നും ബാധിക്കുന്ന വിഷയമല്ല, കാരണം പ്രപഞ്ചശക്തിയാണ് എന്നെ മുന്നോട്ട് നയിക്കുന്നത്, അത് നോക്കിക്കോളും എന്നുള്ള രീതിയിലൊരു ലീഡർഷിപ്പ് ക്വാളിറ്റിയിൽ നിന്നുകൊണ്ട് ആരോട് എന്തെങ്കിലും കാര്യം സഹായം ചോദിച്ചാൽ പറഞ്ഞു കൊടുക്കാനോ അല്ലെങ്കിൽ വളരെ ഗ്രൗണ്ടഡായിട്ട് നിന്നുകൊണ്ട് ഓരോ സിറ്റുവേഷനെയും അപ്രോച്ച് ചെയ്യാനായിട്ടൊക്കെ ഉള്ളൊരു നിലപാടിലേക്ക് ഡിവൈൻ ഫെമിനിൻ എനർജി എത്തിച്ചേരും. കാരണം അവിടെ അവരിലുള്ളത് ഒരു മസ്കുലിൻ എനർജിയാണ്. എന്നാൽ അവിടെ ഡിവൈൻ മസ്കുലിൻ എനർജി എന്ന് പറയുന്ന നിൽക്കുന്ന ആ ഒരു വ്യക്തിയുടെ ഉള്ളിൽ അപ്പോൾ ഉണ്ടാകുന്ന ഒരു ഫെമിനിൻ എനർജിയാണ്. അതിനുശേഷം ഒരു ഹീലിംഗ് വർക്കൊക്കെ നടത്തിയതിന് ശേഷം അവർ ഇമോഷണലി ഒരുപാട് ഡെപ്തിലേക്ക് പോവുകയും ഞാൻ ഇത്രയും നാൾ എങ്ങനെ ജീവിച്ചു, ആരെല്ലാം എൻ്റെ കൂടെ ഉണ്ടായിരുന്നു, എന്തെല്ലാം കാര്യങ്ങൾ അവരെനിക്ക് തന്നു, എന്തെല്ലാം കാര്യങ്ങൾ ഞാൻ പ്രതീക്ഷിച്ചു, അവിടെ നിന്നെല്ലാം എനിക്ക് എന്തെല്ലാം കിട്ടി, ഞാൻ എന്തിൻ്റെ എല്ലാം പുറകെ ഇങ്ങനെ ഓടി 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 ഇവിടെ വരാതെ നിൽക്കുന്നു എന്നൊക്കെയുള്ള രീതിയിലൊരു ഇമോഷണൽ ഡെപ്തിലേക്ക് പോവുകയും അതിനുശേഷം അവരുടെ ആ ഒരു ട്രോമാസ് എല്ലാം പതുക്കെ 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 ഹീൽ ചെയ്തതിന് ശേഷം ആ ഒരു പ്രപഞ്ചശക്തിയുടെ ആ ഒരു വെളിച്ചം എന്താണെന്ന് ഉള്ള ഒരു തേടലിലേക്ക് എത്തുന്ന ആ ഒരു നിലപാടിലേക്ക് ഡിവൈൻ മസ്കുലിൻ എനർജി എത്തിച്ചേരും. അപ്പോൾ അതിന് ഒരു പവർ ഫാക്ടറായിട്ട് നിൽക്കുന്നത് ഈ ഏജ് ഗ്യാപ്പ് എന്ന് പറയുന്ന ഒന്നാണ്. അപ്പോൾ അങ്ങനെ ഒരു ഘട്ടം കഴിയുമ്പോൾ അപ്പോൾ ഇത് ഈ ഒരു പ്രോസസ്സ് എന്ന് പറയുന്നത് വളരെ റാൻഡമായിട്ട് ഒരു ദിവസമോ അല്ലെങ്കിൽ ഒരു മാസം കൊണ്ടൊന്നും സംഭവിക്കുന്ന ഒന്നല്ല. കാരണം ഈ രണ്ട് ആ ഒരു വ്യക്തികൾ അല്ലെങ്കിൽ ആ ഒരു സോൾ എന്ന് പറയുന്നത് പല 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 ജന്മങ്ങളിൽ ഇവർ ഒരുമിച്ച് റീഇൻകാർണേറ്റ് ചെയ്ത് ജീവിച്ച് പോയവരാണ്. അപ്പോൾ ഒരു ജന്മത്തിൽ ചിലപ്പം ജെൻഡർ സ്പെസിഫിക്കേഷൻ വെച്ചിട്ട് ഇപ്പം ഡിവൈൻ ഫെമിനിനായിട്ട് നിൽക്കുന്ന വ്യക്തി ഏതെങ്കിലും ജന്മത്തിൽ ഡിവൈൻ മസ്കുലിനായിരിക്കാം, അല്ലെങ്കിൽ അത് വൈസ് വേഴ്സ ആയിരിക്കാം. അത്തരത്തിലൊരു മാറ്റം ആ ഒരു സോളിന് ജെൻഡർ സ്പെസിഫിക്കേഷൻ വെച്ച് വരാം എന്നുണ്ടെങ്കിലും ഇത് തമ്മിൽ ഒരു ബന്ധമുണ്ട്. അതായത് ഇവരൊരുമിച്ച് ഒരുപാട് ജന്മങ്ങളിൽ ജന്മമെടുത്ത് ഒരുമിച്ച് ആ ഒരു രീതിയിൽ നിന്ന് ജീവിച്ച് ആ ഒരു കോൺട്രാക്റ്റ് നടന്ന് വരുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ ഇവിടെ ഈ ഒരു ജന്മത്തിലും നമ്മൾ ആ ഒരു ഡിവൈൻ്റെ അല്ലെങ്കിൽ ഈ യൂണിവേഴ്സൽ ഫോഴ്സിൻ്റെ ആ ഒരു എഗ്രിമെൻറ്റ് എപ്പോൾ ആ ഒരു ഡിവൈൻ ഫെമിനിൻ എനർജി എന്ന് പറയുന്ന വ്യക്തി ഇവോൾവ് ചെയ്ത് അത്രയും ശക്തമായി നിൽക്കണം, എപ്പോൾ അതിൻ്റെ കൗണ്ടർ ഹാഫിനെ കാണണം, അങ്ങനെ ഒരു സോൾ കോൺട്രാക്റ്റ് എന്നുള്ള രീതിയിൽ ആ ഒരു സോളിൻ്റെ ഒരു പാതിയെ എങ്ങനെ ഹീൽ ചെയ്തെടുക്കണം, ആ ഒരു ഹീലിംഗ് വർക്കൊക്കെ കഴിഞ്ഞ് ഇവർ രണ്ടുപേരും കൂടെ ചേർന്നൊരു മിഷൻ അല്ലെങ്കിൽ ഒരു സോൾ കോൺട്രാക്റ്റ് എന്ന് പറയുന്ന ഒരു നിലപാടിലേക്ക് ഇവർ എത്തിച്ചേരുന്നത് എപ്പോഴാണ്. അപ്പോൾ ഒരു സോൾ ടൈ എന്ന് പറയുന്നത് വളരെ ഡെപ്തായിട്ട് ഒന്നുകൊണ്ടും അറുത്ത് മുറിച്ച് കളയാൻ പറ്റാത്ത രീതിയിൽ ആ ഒരു ടൈ എന്ന് പറയുന്നത് വളരെ ശക്തമായി നിൽക്കുന്ന ഒരു സമയം എപ്പോഴാണ്. അതിനുശേഷം ഒരു യൂണിയനിലൂടെ ഒരു സോൾ കോൺട്രാക്റ്റ് പോലെ ഈ ഭൂമിയിൽ ചെയ്തു തീർക്കാനുള്ളൊരു മിഷനിലേക്ക് എങ്ങനെയാണ് കണക്ട് ചെയ്യുന്നുള്ള സകല കാര്യങ്ങളും യൂണിവേഴ്സൽ ഫോഴ്സ് ആ ഒരു ഓർക്കസ്ട്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതുകൊണ്ട് ഇതിനൊന്നും ചോദ്യവുമില്ല, ഇതിനൊന്നും കൃത്യമായ സമയവുമില്ല. അപ്പോൾ ഇവിടെ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ വളരെ ക്ഷമയോടുകൂടി, വളരെ ഫെയ്ത്ത്ഫുള്ളായിട്ട്, വളരെ ഗ്രേറ്റ്ഫുള്ളായിട്ട് ആ ഒരു യൂണിവേഴ്സൽ ഫോഴ്സിനോട് അത്രയും അടിയുറച്ച് വിശ്വസിച്ചുകൊണ്ട് നിൽക്കുക. പല രീതിയിലും ഇതിൽ നിന്നെല്ലാം തരണം ചെയ്ത് ഓടിപ്പോണം, അല്ലെങ്കിൽ ഗിവപ്പ് ചെയ്ത് പോകണം, മറ്റു പല ആളുകളെ പോലെ ലോ വൈബ്രേഷൻ എനർജിയിൽ നിൽക്കുന്ന ആളുകളെ പോലെയൊക്കെ നമുക്ക് ജീവിച്ച് പോകണം എന്നൊക്കെ ഒരു ചിന്ത പല തവണ പല രീതിയിൽ നമുക്ക് ട്രിഗറിങ് ആയിട്ടൊക്കെ വരുന്ന ഒരു സമയമാണെങ്കിലും അവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മളെ ആദ്യം നല്ല രീതിയിലൊന്ന് ഹീൽ ചെയ്ത് ഒരു വെളിച്ചമായി നിർത്തിയാൽ മാത്രമേ നമ്മളുടെ ഉള്ളിലേക്ക് വരുന്ന മറ്റ് വ്യക്തികളുടെ വേദനകൾ കേൾക്കാനും സെർവിങ് the humanity എന്നുള്ള രീതിയിൽ വളരെ ഗ്രൗണ്ടഡായി നിന്നുകൊണ്ട് മറ്റുള്ളവരെ നമുക്ക് ഒരാളല്ല പല ആളുകളെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ നമ്മളുടെ സോളിൻ്റെ ഒരു ഹാഫിനെ ആദ്യം നമ്മൾ അത്രത്തോളം ഹീൽ ചെയ്ത് അത്രയും ഉയർത്തിക്കൊണ്ട് വന്നതിന് ശേഷം രണ്ടുപേരും കൂടെ ചേർന്ന് പല രീതിയിൽ ഉള്ള ആ ഒരു മാനവികതയ്ക്ക് വേണ്ടിയിട്ട്, ഹ്യൂമാനിറ്റിക്ക് വേണ്ടിയിട്ട് പല കാര്യങ്ങളും അല്ലെങ്കിൽ ഈശ്വരീയ ചൈതന്യത്തിന് വേണ്ടിയിട്ട് ചെയ്യണം എന്നുണ്ടെങ്കിൽ അതിന് ആ ഒരു പ്രോസസ്സിന് ഒരുപാട് സമയമെടുക്കും. അപ്പോൾ അവിടെ ചെയ്യേണ്ട കാര്യം വളരെ ക്ഷമയോടുകൂടി ഈശ്വരീയ ചൈതന്യത്തിലേക്ക്, യൂണിവേഴ്സൽ ഫോഴ്സിലേക്ക് നമ്മളെ സറണ്ടർ ചെയ്യുക. അങ്ങനെ സറണ്ടർ ചെയ്ത് നിന്നുകൊണ്ട് പ്രപഞ്ചശക്തിയാണ് എല്ലാം. അവിടെ ഡിവൈൻ ഫെമിനിനായാലും ഡിവൈൻ മസ്കുലിൻ ആണെങ്കിലും ആ ഒരു എനർജി എന്നിലുണ്ട്. ആ ഒരു സോൾ മെർജിങ് വെച്ചിട്ട് നമ്മളുടെ ഒരു ഡിവൈൻ ഫെമിനിൻ ആണെങ്കിലും അതിൽ ആ രണ്ട് എനർജിയുണ്ട്, ഡിവൈൻ മസ്കുലിൻ ആണെങ്കിലും അതിലും ആ ഒരു രണ്ട് എനർജിയുണ്ട്. അത്തരത്തിൽ നമ്മൾ ഹീലിംഗ് ഒക്കെ നടത്തിക്കൊണ്ട് രണ്ട് പേരുടെയും ഇൻഡിവിജ്വലായിട്ടുള്ള ഒരു ഗ്രോത്തും ഒരു പവറും ഒരു പോസിറ്റിവിറ്റിയിലേക്ക് എത്തിച്ചേർന്നതിന് ശേഷമേ ഈ രണ്ട് വെളിച്ചങ്ങൾ തമ്മിൽ ഒന്നാവാനായിട്ട് പറ്റുള്ളൂ. അതുമാത്രമല്ല, ഇവരുടെ പല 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 ജന്മത്തിലുള്ള പല കാർമിക് സൈക്കിൾ അല്ലെങ്കിൽ കാർമിക് ബോണ്ടേജിനെല്ലാം ഒരു ബ്രേക്ക് കൊടുത്തുകൊണ്ട് അതിൽ നിന്നെല്ലാം വളരെയധികം പാസ്റ്റ് ലൈഫ് റിഗ്രഷൻ പോലുള്ള കാര്യങ്ങൾ ഒക്കെ നമുക്ക് ഹീല് ചെയ്യാനും ഈ ഒരു ജേർണി നമ്മളെ ഒരുപാട് സഹായിക്കുന്നുണ്ട്. പിന്നെ ഉള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ അത്തരത്തിൽ വളരെ പവർഫുള്ളായിട്ട് വളരെ ശക്തമായിട്ട് ഉയർന്ന് നിൽക്കുന്ന സമയത്താണ് ഡിവൈൻ ഫെമിനിൻ എനർജിയും ഡിവൈൻ മസ്കുലിൻ എനർജിക്കും ആ ഒരു ഹാർമണി അല്ലെങ്കിൽ ആ ഒരു സോളിൻ്റെ ആ ഒരു സോൾ ടൈ വെച്ചിട്ടുള്ള ആ ഒരു ബാലൻസ് കൃത്യമായിട്ട് കിട്ടുകയും ആ ഒരു എനർജി വെച്ചിട്ട് ആര് കൂടെ ഉണ്ടെങ്കിലും ജീവിതം എങ്ങനെ പോയാലും ഇനി ഏജ് ഗ്യാപ്പ് വെച്ചിട്ട് എൻ്റെ ഡിവൈൻ ഫെമിനിൻ ഏജ് ഇത്തിരി കൂടുതലാണ്, ഞാൻ ഇത്തിരി ഏജ് കുറഞ്ഞതാണ്, അപ്പോൾ സൊസൈറ്റിയൽ നോംസ് വെച്ചിട്ട് അത് ഒട്ടും അംഗീകരിക്കാൻ പറ്റത്തില്ല എന്നുള്ള രീതിയിൽ പുറത്തുള്ള ആളുകൾ ക്രിട്ടിസൈസ് ചെയ്താലും അല്ലെങ്കിൽ കുറ്റപ്പെടുത്തിയാലും കളിയാക്കിയാലും നമുക്ക് യാതൊരു പ്രശ്നവും വരുന്നില്ല എന്നുള്ള രീതിയിൽ ഈഗോയ്ക്ക് ഡെത്ത് സംഭവിച്ചതിന് ശേഷം നമ്മൾ ആ ഒരു ട്രൂത്ത് അല്ലെങ്കിൽ ഒരു ഹയർ കോൺഷ്യസ്നെസ്സിലേക്ക് നമ്മളെ കണക്ട് ചെയ്ത് നിർത്തിക്കൊണ്ട് ഈ ഒരു റിയലൈസേഷൻ നമ്മളിലേക്ക് വരുത്തിക്കൊണ്ട് ഈ രണ്ടുപേരും മരണം വരെ ഒരേ രീതിയിൽ ഒരേ ഒന്നാണ് എന്നുള്ള രീതിയിൽ, അത് ചിലപ്പോൾ ഒരു സ്പിരിച്വൽ മാരേജ് ആവാം, ചിലപ്പോൾ അതൊരു ഫിസിക്കൽ മാരേജ് ആവാം, അതൊക്കെ പ്രപഞ്ചശക്തിക്ക് മാത്രമേ അറിയത്തുള്ളൂ. നമ്മൾ അതിലേക്കൊന്നും ഫോക്കസ് ചെയ്യാതെ നമ്മളെപ്പോഴും യൂണിവേഴ്സൽ ഫോഴ്സുമായിട്ട് സറണ്ടർ ചെയ്ത് നിന്നുകൊണ്ട് നമ്മളുടെ ആ ഒരു സോൾ കോൺട്രാക്റ്റിലേക്ക് അല്ലെങ്കിൽ സോൾ മിഷനിലേക്ക് നമ്മളെ കണക്ട് ചെയ്ത് പോകാനായിട്ട് നമ്മളെ ഒന്ന് അനുവദിക്കുക. അല്ലെങ്കിൽ ഇതുപോലെ പലരും പലതും പറയുമ്പോൾ അതിനനുസരിച്ച് നമ്മൾ നെഗറ്റിവിറ്റിയിലേക്ക് പോയി കഴിഞ്ഞാൽ ആ ഒരു സോളിന് ആ ഒരു മിഷൻ ചെയ്യാൻ പറ്റാത്തതിൻ്റെ അത്രത്തോളം പെയിൻഫുള്ളായിട്ടുള്ള സിറ്റുവേഷനിലൂടെ നമ്മൾ പിന്നെയും നമ്മളുടെ ഡാർക്ക് നൈറ്റ് ഓഫ് the സോളിലൂടെയൊക്കെ പിന്നെയും ഒന്നും രണ്ടും പ്രാവശ്യം കടന്നു പോകേണ്ട അവസ്ഥ വരും. അപ്പോൾ അത്തരത്തിലൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളെപ്പോഴും വളരെ സറണ്ടർ യൂണിവേഴ്സൽ ഫോഴ്സിലേക്ക് സറണ്ടർ ചെയ്ത് നിന്നുകൊണ്ട് ഒരു ജീവിതത്തിലൊരു ഘട്ടം എത്തുമ്പോൾ നിങ്ങളുടെ സോളിൻ്റെ അതർ ഹാഫ് വരുമ്പോൾ അവരാദ്യം കുറേ ട്രിഗറിങ്ങും കാര്യങ്ങളും ഓരോ ലെവലുണ്ട് അവർക്കും ഒരു അവേക്കനിങ് ഒക്കെ വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ മസ്കുലിൻ പവേഴ്സിന് പെട്ടെന്ന് അവേക്കനിങ് ഉണ്ടാവില്ല. ഒരുപാട് ജീവിതാനുഭവങ്ങൾ പെയിൻഫുള്ളായിട്ടുള്ള സിറ്റുവേഷനൊക്കെ കിട്ടിയാൽ മാത്രമേ അവരവിടുന്ന് ആ ഒരു ട്രിഗറിങ് അവർക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ അത്തരത്തിലൊക്കെ അവർ വരുന്ന സമയത്ത് നമ്മളൊന്ന് നർച്ചർ ചെയ്ത് നമ്മളുടെ ഇൻറ്റ്യൂഷൻ ലെവലിൽ നിന്നുകൊണ്ട് നമ്മളവരെ നമ്മളുടെ ഒരു സോളിൻ്റെ ഹാഫാണെന്നുള്ള രീതിയിൽ അവരെ പറഞ്ഞ് പറഞ്ഞ് മനസ്സിലാക്കി ആ ഒരു പൊസസീവ്നെസ്സിലൊക്കെ ഒന്നും നിൽക്കാതെ നമ്മളിപ്പുറത്ത് മാറി ഒരു വെളിച്ചമായി നിന്നുകൊണ്ട് ആ വെളിച്ചത്തിൻ്റെ ചൂടും പ്രകാശവും ഒക്കെ പതുക്കെ പതുക്കെ കിട്ടിക്കൊണ്ട് അവരതുപോലെ ഹീലാവട്ടെ എന്നുള്ള രീതിയിൽ നമ്മളൊരു പവർ ഫാക്ടറായിട്ട് ഒരു ബാക്ക് സപ്പോർട്ട് പോലെ നിന്നുകൊണ്ട് അവരെയും ഉയർത്തിക്കൊണ്ട് വന്ന് അത്തരത്തിൽ ആ ഒരു ഏജ് ഗ്യാപ്പിൻ്റെ രീതിയിലുള്ള ആ ഒരു ലൈഫ് എക്സ്പീരിയൻസും ലൈഫ് ലെസൺസും വെച്ച് ഒരാൾ മറ്റൊരാളെ കൂടെ സഹായിച്ച് ആ ഒരു സോളിൻ്റെ ഇവോൾവിങ് അല്ലെങ്കിൽ ഗ്രോത്തിന് അല്ലെങ്കിൽ ഹീലിങ്ങിന് ഒക്കെ ഒരു സഹായമായിക്കൊണ്ട് നിങ്ങളുടെ ആ ഒരു സോൾ കോൺട്രാക്റ്റ് എന്താണെന്ന് വെച്ചാൽ അതിലേക്ക് ഇറങ്ങുക, അല്ലെങ്കിൽ അതിലേക്ക് യൂണിവേഴ്സൽ ഫോഴ്സ് നയിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളെ തന്നെ ഒരു റിസീവിങ് മോഡിലേക്ക് നിർത്തുക. അപ്പോൾ ഇതുകൊണ്ടാണ് Twin flame ജേണിയിൽ മെജോറിറ്റി ആ ഒരു ഏജ് ഗ്യാപ്പ് ആ ഒരു ഡിവൈൻ ഫോഴ്സ് തന്നെ ഓർക്കസ്ട്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ അറിവ് മറ്റുള്ളവർക്ക് കൂടി ഒന്ന് പറഞ്ഞു കൊടുക്കുക, പകർന്നു കൊടുക്കുക. കൂടുതൽ കൂടുതൽ ആൾക്കാരുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.